നേതാക്കളെ പാർട്ടി തിരുത്തും, പാർട്ടിയെ ജനം തിരുത്തും. ലെനിന്റെ പ്രശസ്ത വാക്യമുയർത്തി ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂലയിൽ ഫ്ലെക്സ് ഉയർന്നു. ചെഞ്ചോരക്കൊടിയെ ഒറ്റുകൊടുത്ത വർഗവഞ്ചകരായ കുലം കുത്തികളെ കടക്കുപുറത്ത്. കല്ലാമൂലയിലെ സി പി എം നേതാവിനും വാർഡിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്കുമെതിരെ രൂക്ഷമായ പ്രതികരണമാണ് പാർട്ടി അണികൾ നടത്തുന്നത്. വാർഡിലേക്ക് അരിവാൾ ചുറ്റിക അടയാളത്തിൽ അൻപത്തിനാല് വോട്ടും ബ്ലോക്കിലേക്ക് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടും ജില്ലാ പഞ്ചായത്തിലേക്ക് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകളുമാണ് ഈ വാർഡിൽ സി പി എം സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയത്. വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് ഇരുന്നൂറ്റി എൺപതോളം വോട്ടിന്റെ കുറവാണുണ്ടായത്. സി പി എം സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുത്തിയത് കല്ലാമൂലയിലെ പാർട്ടി നേതാവും സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാക്കളുമായി നടത്തിയ അവിശുദ്ധ ഇടപാടാണെന്നും ചെഞ്ചോരക്കൊടിയെ ഒറ്റുകൊടുത്ത വർഗവഞ്ചകരാണെന്നും പ്രവർത്തകർ പറഞ്ഞു. C P M Nilambur area committee അംഗമായ വി പി സജീവനെയും സ്ഥാനാർത്ഥിയായിരുന്ന കൂരി അലിമാഷയെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വാർഡിലെ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഒന്നടങ്കം നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. ഇതിനായി കല്ലാമൂലയിൽ പ്രത്യേക യോഗവും ചേർന്നു. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രദേശത്തെ നൂറുകണക്കിന് പ്രവർത്തകർ പാർട്ടി ഉപേക്ഷിക്കുമെന്ന മുന്നറിയിപ്പും പാർട്ടി നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് പ്രവർത്തകർ വോട്ട് നില പരിശോധനയ്ക്ക് റിവ്യൂ മീറ്റിംഗ് ചേർന്നത്. യോഗത്തിന് ശേഷമാണ് കല്ലാമൂല ടൗണിൽ ഫ്ലെക്സ് ഉയർന്നത്. News now, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.